ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വെണ്ണിക്കുളം സെൻറ്റ് ബെഹനാൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടുത്തെ 109-ാമത് വാർഷികമാണ്. അതിനേക്കാൾ ഉപരിയായി 9 ഐറ്റത്തിന് ഈ വർഷം സ്റ്റേറ്റ് ലെവലിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നൊരു സ്കൂളും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ സ്കൂളിലെ കുറേ വിശേഷങ്ങളുണ്ട്, അതെല്ലാം കണ്ടിട്ട് വരാം.
Vennikulam Saint Behanan's higher secondary school 150 വർഷം തികയുകയായി. ഒരു ശതാബ്ദവും ഒരു ദശകവും ഏതാണ്ട്. ഈ അവസരം Saint Behanan's higher secondary school, അതിന്റെ പ്രധാനപ്പെട്ട സാരഥികൾ higher secondary school head master doctor Jacob Abraham Mannumoodu, അതുപോലെ തന്നെ ഹൈസ്കൂൾ പ്രധാനാധ്യാപിക രജനി ജോയി, സ്റ്റാഫ് സെക്രട്ടറി മനോജ് മാത്യു, ഇവിടെയുള്ള ഏതാണ്ട് 50-60ഓളം വരുന്ന അധ്യാപകർ, അനധ്യാപകർ, ഇവരുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി Saint Behanan's higher secondary school ഉത്തരോത്തരം വളർന്ന് വികസിച്ചു വരികയാണ്. കായിക മത്സരങ്ങളിലും കലാമത്സരങ്ങളിലും ശാസ്ത്ര മത്സരങ്ങളിലും പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും മുന്തി നിൽക്കുന്ന സ്കൂളുകളിൽ ഒന്നാണ് സെൻറ്റ് ബെഹനാൻസ് വെണ്ണിക്കുളം എന്നുള്ളത് സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഈ സ്കൂളിനോട് ചേർന്ന് ഒരു പുതിയ സമുച്ചയവും കൂടെ, കെട്ടിട സമുച്ചയവും കൂടെ വരുമ്പോൾ ഇതിന്റെ വളർച്ചയുടെ പാതയിലെ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ല് പിന്നിടുകയാവും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാതോലിക്കേറ്റിന്റെ MD schools corporate മാനേജ്മെൻറ്റിന്റെ ഒരു എളിയ ശുശ്രൂഷകൻ എന്ന നിലയിൽ, മാനേജർ എന്നുള്ള നിലയിൽ ഈ സ്കൂളിലേക്ക് വരുന്നതും ഈ സ്കൂളിന്റെ പരിപാടികളിൽ സംബന്ധിക്കുന്നതും വളരെ സന്തോഷമാണ്. ഇപ്പോൾ ഈ സ്കൂളിന്റെ 109-ാമത് വാർഷിക സമ്മേളനം നടക്കുകയായി. അതോട് ചേർന്നുള്ള രംഗോത്സവം, വിവിധ കലാപരിപാടികൾ, എത്ര ആവേശത്തോടെയാണ്, ശുഷ്കാന്തിയോടെയാണ് കുഞ്ഞുങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നതിനായി ഒത്തുകൂടുന്നത്. ഇവരെയെല്ലാം പിന്നണിയിൽ നിന്നുകൊണ്ട് ഒരുക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, അവരോട് ചേർന്ന് നിൽക്കുന്ന മാതാപിതാക്കന്മാർ, അവരെല്ലാം ഒരു കുടുംബമായി, സെൻറ്റ് ബെഹനാൻസ് കുടുംബമായി ഒന്നിച്ചു വരികയും ഒന്നിച്ചു പ്രവർത്തിക്കുകയും ഒരുമയോടെ സഹകരിക്കുകയും ചെയ്യുന്നത് കാണുന്നതിൽ എനിക്ക് അത്യധികമായ സന്തോഷമുണ്ട്. ഈ സ്കൂൾ ഒന്നാണ്, ഒന്നാമതാണ്, ഒന്നാണ് ഐകമത്യത്തിലും ഒരുമയിലും ഒരുമയോടുള്ള പ്രവർത്തന രംഗങ്ങളിലും ഒന്നാമതാണ്. അക്കാദമികവും അക്കാദമികേതരവുമായ എല്ലാ സമസ്ത മേഖലകളിലും ഈ ഒരു വളർച്ച തുടർന്നു പോകട്ടെ. അത് കുറേ കൂടെ പ്രോജ്വലിച്ച് മുമ്പോട്ട് പോകുവാൻ അധ്യാപകരും അനധ്യാപകരും കുഞ്ഞുങ്ങളും ഒന്നിച്ചു വരട്ടെ, പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു, എല്ലാ നന്മകളും ചേരുന്നു. ഈ സ്കൂളിൻ്റെ വികസനത്തിന് തീർച്ചയായിട്ടും Catholicate and MD schools management ഈ സെൻറ്റ് ബെഹനാൻസ് കുടുംബത്തോടൊപ്പമുണ്ട് എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഈ ആശംസാവാക്കുകൾ ഉപസംഹരിക്കുന്നു.
പൊങ്കും ശരഫതാലി പടരുമക്ക വീരിതരാം തളിരു ഹദീജ വീടരായ ഫലലു സിരാജ.
ബഹുമതെളിമ പൂവി ബദറൊളിയുടെ ബീവി ബീവി എങ്ങും ശുഹർ പൊങ്കും ശരഫദാലി പടരുമക്ക പീരിതരാം തളിരു ഹദീജ പീഡരായ ഫലലു സിറാജ.
ഫല്ലിലു പെരുമനാരി ഫറഹു പുത്തിടും ഹൂറി ഹൂറിലെങ്കും കഹനിൽ തിങ്കൾ നീലെ നൂറിലാകെ ചൊങ്കി ഫജറുദിച്ച ഷജറു പോലിതാ ഫഹറതാകെ പെരുകിടും സദാ.
ഫലലു പെരുമനാരി ഫരഹു പുത്തിടു ഹൂറി ഹൂറിലെങ്കും കഹന തിങ്കൾ നീളെ നൂറിലാകെ ചൊങ്കി ഫജറുദിച്ച ഷജറു പോലിതാ ഫഹറുദാകെ പെരുകിടും സദാ.
പെരുകിടുന്നേ കഥ വിരുത്തിടുന്നേ താനുമിലിങ്കും തിങ്കൾ പോലൊരു മങ്കി മികന്തിടുന്നേ.
പെരുകിടുന്നേ കഥ വരുത്തിടുന്നേ താനുമിലെങ്കും തിങ്കൾ പോലൊരു മങ്കി മികന്തിടുന്നേ.
മികന്തവൾ ഗോവയിലതിൻ തരുൾ മണി ജോറാ
മിഴിതിലുറപ്പിച്ച തിരുമുറി ഹൈറാ.
ഉകന്തിടും സ്വഹബുകൾ ഹദീജത്തിൻ നൂറാ.
ഉലകത്തിൽ ഇതുപോലെ തരുണേ മാറാ.
ഭാരതിലായി നേരിൽ ബഹുമയിലായി ബാബിലെ ബന്ദർ തിങ്കും മംഗളമെങ്കും മലർവനിയാ.
ഭാരതിലായി നേരിൽ ബഹുമയിലായി ബാബില ഭദ്രതെങ്കും മംഗളമെങ്കും മലർവനിയാ.
മലർവനി മനസകം അതു മലരിതളാ.
മനമിലും ഉണർവിലും കനവുകൾ നിനമാ.
തെളിമകൾ അറിവാനായി വർക്കത്തിൽ ഉദിയാ.
തിരന്തപ്പോൾ അജബുകൾ മൊഴിയാ.
മൊഴിന്തവരെ നല്ല മുഹബത്താലേ മുത്ത് ഹബീബുള്ള ഹലറത്തിൻ സിവാജിലൊത്തേ.
ആ മൊളിന്തവരെ നല്ല മുഹബത്താലേ മുത്ത് ഹബീബുള്ള ഹലറത്തിൻ സിവാജിലൊത്തേ.
ശിവജനെ സുബ്ഹാന്റെ വീതിയെത്തും മോളെ.
സരാജരിൽ നിറച്ചതി ഹദീജത്തു നീളേ.
സിരികളും ഹദീജത്തിൻ മനമറിവാലേ.
ചിരത്തിടുമലമിനു കുഫുവത്തതാലേ.
കുഫുവത്ത മുഹമ്മദിനരികിലായി പുതുനരി കുസുമപ്പു മണം വീശി ഉദിത്ത സത്തേ.
പുതുകുല തറവാട്ടി സിവാജിന്റെ ഒരുക്കത്തിൽ കുണുങ്ങിടും മലർമുല്ല തളിർത്ത മുത്തേ.
മുത്തിൽ കിട്ടിയ താജരത്തല്ലോ എത്തിരി മങ്കിത പൂങ്കവരല്ലോ ചിത്തിരി മുത്തൊരു ദാരുതമല്ലോ.
ചിത്രമുത്തൊരു ദാരുതമല്ലോ.
ദാരതിൽ കശിന്തിടും കിസകളാൻ മലായിക്കും ഏറിടും കസറകം ചിന്നും ഇൻസുമാ.
പാറിടും പറവകൾ പരിശുദ്ധ ഖദീജത്തിൻ പിരിശത്തിൻ സലാമതു ഇരവുകളാ.
ആയുർ നാളിൽ നായകനൊത്ത് ആമണിമുത്തിൻ പിന്നലരത്ത് അന്നത് കേട്ടത് മൈസരമുത്ത്.
അന്നത് കേട്ടത് മൈസരമുത്ത്.
മുത്താറ്റിൻ സിരയെയും പല നാളിൽ ഷമിലെത്തി മുഹബത്തിൻ തീരക്കെത്തി ഹദീജത്തിലാ.
എത്തിര തരമുന്തി തറവാട്ടി മഹിമയിൽ എന്തൊരു നുസരത്ത് ത്വഹനൂറില.
ആയതസമാമേഘം വന്നു തണലേകാ.
ആദിലൂസലാം ചൊന്നു ഹജറു ഷജറുന്നാ.
ഷജറു നീളെ നീല കുരുവികൾ മർഹബയാം നൂറുഹൈനി.
ചൊല്ലിടും മജബാ.
ചേലിലായി നീളേ നന്മ പൂക്കളിൽ മധുവാ.
ചേർന്നിടും ഹാലേ കേട്ടു ബീവിയും ശൗകാ.
ശൗക്കിലേറിയ ബീവി ഉന്നത ശക്കു നീക്കിയ കുനൂറിന്.
സൗജത്തായിടുവാ.
ആയിടാൻ ചൊന്ന ത്വാഹ പോറ്റിയ പൊന്നേ.
അന്നടുത്തിടുവാൻ നേരെ എത്തിടും മിന്നി.
മിന്നിയ ഭൂത്വാലി പോരുടെ സമ്മതം തേടുന്ന മട്ടില.
കൽവിലെ തെളിവാ.
തെളിവതിലേറിടും പട്ടിലും ബാസിൽ മേനി തിങ്കിടും പൂവി തെന്നലു പോലതിൽ ഇന്നിത മിന്നും മോദമാ.
മോദമിലെങ്കിടും മാലകളും മണിമാല മാറിലണിഞ്ഞിടും മോഹന ലൈലിലെ ഇശലുകളേറ്റം താളമാ.
താളമിലായി വള കൈകളിൽ ഓല.
താരകരൂപമി കമ്മലുമേല.
കരിവള പിരിവള പല നിറമാല.
തശ്രീഫിലായി മണിഹൂറിയതാല.
ഹൂറികളൊപ്പമിൽ ഹൈറു നിറച്ച സ്വർഗ കസരകമാകി ഹുറുമത്തിൻ പൊന്നറുമണമീശും ജോറില.
ജോറില തൃപ്പ പന്തലിലാകെ മേറും നൂറുകളാകെ ചേർത്തിടും ഇത്തിടും പത്തര മാറ്റത്തിലേറലാ.
ഏറിയിടും പെരുമ നിറൈന്തിടും ഹദിജാബി ചമിന്തിടും ഇന്നാണേ പൂമണിയാളിൽ.
എന്തോരതിശയ കിസയത് കൗലിടാൻ ഒരുങ്ങുന്നുണ്ടെന്നാണേ.
ഈ പേറിടും പലവിധ ദുരിതങ്ങൾ അത് പാരിൽ എരിയുന്നുണ്ടെന്നാനേ സ്വബറതിൽ.
പാകി മനസ്സകമൊഞ്ഞുള്ള നാളുകൾ മൊഴിയുന്നുണ്ടെന്നാനേ.
മൊളിന്തിടും സ്വർഗത്തിൽ ഫാത്തിമ റുഖിയാബി അരികെത്തുന്നുണ്ടാനേ സൈനബ.
മക്കളതും അതേ ചുറ്റിലായി അതിമോദം തുടിക്കുന്നുണ്ടെന്നാനേ.
മോദമായി മംഗല നാളിലായി അതൃപ്പങ്ങൾ ചൊരിയുന്നുണ്ടെന്നാനേ കൗതുകമാലേ.
മുമ്പരായി വന്നിടും സഹബരും സഹചരും രസിക്കുന്നുണ്ടെന്നാനേ.
രസമായരുമാ പുതുമ പുഞ്ചോലയിലെ രംഗായി തിങ്കിടും ഹുറിനൂറാ.
നൂറായ അതിശങ്കർ ഹദീജബി കടന്നു പോയിറായി തലമാകെ ചേരാ.
ചിരനീരിൽ ദൂതരഗീതം ചേലിൽ ഹാലിൽ ഒത്തത് മുത്തണി.
മോദമിലിന്തും മധുഹാലേ. ഉത്തമിയോരെ തലമാകെ.
തലമായ ജബിന്റെ നീലമായി പൊലിമയിൽ അലിയാൻ അണൈന്തിടും നാളാ.
നാളിൻ തെളിമയിൽ കുളിർമകൾ കുതിരത്തി നന്മ സഭയിലും ജോറാ.
ജോറായി ബസറയും മിസ്രിലും പുകൽ പൊന്തി കശിമയിൽ നിറമിത് മൗലാഞ്ചി.
കാണുകിൽ അജബിന്റെ ചെപ്പത് മുമ്പിലെ മുന്തി വരും പുകൾ മൗലാഞ്ചി.
മൗലാഞ്ചി തരകരമതിലാകെയും ചിത്തിരം കൊത്തിയ മൗലാഞ്ചി.
മറിയമുസാറാസിയ തോരത് മധുപുകളേറ്റിയ മൗലാഞ്ചി.
മൗലാഞ്ചി ഇലകളെ പറിച്ചു വെച്ച് നല്ല മൈക്കണ്ണി കതിലിമ്പ മുതിർത്തു വെച്ചേ.
മൗലാഞ്ചി ഇലകളെ പറിച്ചു വെച്ചേ നല്ല മൈക്കണ്ണി കതിലിമ്പ മുതിർത്തു വെച്ചേ.
ഉതിരും പന്തല് ഷോപ്പിന് മേന്മ ഉരുകും കൽബിലേച്ചു കുളിർമ.
ഉണ്ടായതൊരു വർണ്ണ പൊലിമ. ഉരുകും കൽബിലേച്ചു കുളിർമ.
കുളിർമയായി മുഹബത്തിൻ തീരെ തെളിഞ്ഞ് നല്ല കുതുകൂല തറവാട്ടിൽ നിറമാകുന്നേ.
കുളിർമയായി മുഹബത്തിൻ തീരി തെളിഞ്ഞ് നല്ല കുളുകുല തറവാട്ടിൽ നിറമാകുന്നേ.
ആകെയും നിറമാസുരൂരിൽ മംഗലത്തിന് വന്നിതാ.
ആമണിയിലെ പാസണിഞ്ഞ് രംഗിടും മിനുസത്തിലാ പല നാരികൾ താരത്തിലാ.
മിനുസമായി പട്ടിൽ പൊതിഞ്ഞ മീനിയോലി നായക.
മിഴികളിൽ പലതുണ്ട് കാണാൻ ഷൗക്കിലായി വിരിയുന്നിതാ നിറ ഷൗക്കിലായി വിരിയുന്നിതാ.
മികവിലായി മൂളുന്ന ബൈത്തുകൾ ദഫിലായി അലിയുന്നിതാ.
മീതയെത്തും സൗത്തു കാണാൻ കൽബകം തെളിയുന്നിതാ.
കൽബകം തെളിയുന്ന രാവിതിൽ
കത്തിടും ഹുഷിയാരിതാ.
ഖുഷി പൊങ്കി ഹദീജ ബി സുവർഗത്തിലെ റാണി അരികത്തിലെ ത്വഹ തരിച്ചിടലേ.
ഹിതമായ കഥകൾ മനം തന്നിലെ ഒത്തുരസിത്തിടല്ലേ ഇന്നി തളർമുത്താലേ.
മുത്തുമണിൽ പല മാലകളത്തര തത്തരമാരിൽ ലൗലികളത്തര തത്തര പത്തത് മാറ്റൊരു ശീല.
പത്തിരു പത്തിരു മാറ്റം ചേല.
ചേലായ അലികത്ത് മോതിരങ്ങളും കയ്യിൽ വിരലുകളായി സ്വർണ്ണ മീനുങ്ങിടലാ.
ഹരിച്ചലായി കൂടെ നിറം പുകളായി സുഖം പരന്നിടലാ.
സുഖമിലും സുഖമായ രാവ്, നിറമിഴും നിറമായ പൂവ്, ഷൗഖിലും ഷൗഖാണ് രാവ്, ത്വാഹിറത്തല്ലേ സുവനമി ഫാരിഹത്തല്ലേ.
സുഖമിലും സുഖമായ രാവ്, നിറമിലും നിറമാലെ പൂവ്, ശൗക്കിലും ശൗഖാണ് രാവ്, ത്വാഹിറത്തല്ലേ സുവനമി ഫാരിഹത്തല്ലേ.
ഫാരിഹത്താണീ ഹദീജ പാകി മാതൃകയേകി സൗജായ് പാവന പരിശായ റോജ പാലൊളിയല്ലേ എങ്കുമേ പാത തന്നില്ലേ. പാതയേകി എന്തു ഹുസനായി മാതൃകാ മഹിളായ സീനായി പാകിടും ഹൂപായ തേനായി മംഗളം മഹിമാ മർഹബ മാല സലാമായി മംഗളം മഹിമാ മർഹബ മാല സലാമായി മംഗളം മഹിമാ മർഹബ മാല സലാമായി. ആ.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാമുല്ലാഹ് അലാ കുല്ലിൽ അംബിയാ വറസൂലി വസയ്യിദി മുഹമ്മദിൻ ഹബീബില്ലാഹ്. അല്ലാഹു അറമേനി ജല്ല ജലാലുല്ലാഹ് ദുല്ലാ നബിയുല്ലാഹ് മക്കത്താമ മദീന ഏകീമന കരീമന ത്വാഹ ത്വാഹ യാസീൻ.
مرحبا من كل آمات القلوب من نور الياي مجيبنا حكيمنا شيخنا يا شيخ قطب الدين قولا شيخنا يا شيخ قطب الدين قولا. الله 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 جل منير الأولياء أحمد الكبير أصفياء جام الناس بالحكم. وكالقوم في الترد من سيرات مستقيم نلر كل الأجيال أجدب كل الأجمال. يا غالي الله جل يا منير الدين الله يا تاهي الله الله رفاعي بالعلم بلا يا بدر تمام نورا يا واجيل الهوب نشرا.
يا نور قلوبي ذرورا.
Vennikulam saint Behanan സ്കൂളിനെ കുറിച്ചുള്ള ഈ മനോഹരമായ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ കുട്ടികളോടൊപ്പം ചെലവഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എനർജി ലെവലാണ് അല്ലേ? ശരിക്കും ഈ എത്രയോ കുഞ്ഞുങ്ങളാണ്, ഒരു അടുത്ത ഒരു തലമുറയാണ്. ഇവരിൽ ആരൊക്കെ ആകാൻ ഒത്തിരി പ്രസിദ്ധരായ ആളുകളുണ്ടാവും, ഒരുപാട് നല്ല മനുഷ്യരുണ്ടാകും ഒക്കെ. ശരിക്കും വളരെ അഭിമാനമാണ് ഇവരെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോഴത്തേക്കിന്. എല്ലാം നല്ല മിടുക്കര് പിള്ളേരാണ്, കലാപരമായിട്ടും അല്ലാതെയും പാഠ്യ കാര്യങ്ങൾക്കുമൊക്കെ. അപ്പം എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ലൊരു ഫ്യൂച്ചർ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ 109-ാം വർഷം പിന്നിടുന്ന ഈ ഒരു സ്കൂളിന് എൻ്റെ എല്ലാവിധ ആശംസകളും. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ thank you so much.